ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഒത്തിരി ഭംഗിയാണ് ഈ സാരി കാണാനായിട്ട് കേട്ടോ. ഒരുപാട് ലെങ്തും വിക്തും എല്ലാം വരുന്ന ഒരു സാരിയാണ്. എട്ട് ഫ്ലീറ്റ്സ് ഒക്കെയാണ് ഞാൻ ഉടുത്തിട്ട് കിട്ടിയിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. നല്ല ഭംഗിയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. ഇതിനകത്ത് ഈ ഒരു സിൽവർ കളറിൽ വരുന്ന ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് കണ്ടു കഴിയുമ്പോൾ ഒറ്റ ലുക്കിൽ നല്ലൊരു ബനാറസി ബുട്ട പോലെ തോന്നത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ബോർഡറാണ് ഈ സാരിക്ക് ഹൈലൈറ്റ് നൽകുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. വൺ സൈഡ് ബോർഡർ ബോർഡറിലാണ് വരിക കേട്ടോ. പല്ലുമായിട്ട് പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല, ഇത് തന്നെയാണ് ഫുള്ള് വരുന്നത്. ഈ ഒരു ബ്ലൗസ് പീസാണ് ഈ സാരിക്ക് ഹൈലൈറ്റ് നൽകി നിൽക്കുന്നത് കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും എല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു ഗോൾഡൻ ത്രെഡും എല്ലാം വരുന്നുണ്ട് കേട്ടോ. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഈ ഒരു സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു സഫയർ ഗ്രീൻ്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഈ ഒരു സാരി ആയിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഉടുത്തിരുന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി എൻക്വയറി ആയിരുന്നു. ഒരുപാട് പേർക്ക് ഇത് മിസ്സായി പോയിട്ടുണ്ട് ഈ ഒരു കളർ കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇത് ഇതൊക്കെ നമ്മൾ ഒത്തിരി നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമുക്ക് ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു സാരിയാണിത്. എപ്പോൾ നമ്മൾ എന്തേലും കൊണ്ടുവന്നാലും നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതാണ് ഇതിനകത്ത് ഈ ഒരു ബോർഡർ വരിക. നല്ല ഖനത്തോട് കൂടിയിട്ട് നമ്മുടെ ദേഹത്തോട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അതുപോലെ ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല സാരി വരുന്നത് കേട്ടോ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരിക. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ. ഇങ്ങനെ വരും കേട്ടോ ഡിസൈൻ. ഇതാ ഇത് വരും. നല്ല രസമില്ലേ? സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. സ്ലീവിലാണ് കേട്ടോ ഈ ഒരു ബോർഡർ വരിക. സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ബീട്രൂട്ടും ഒരു റാണി പിങ്കും കൂടെ ചേർന്ന് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ കളറുകളെല്ലാം കാണാനായിട്ട്. നല്ല രസമുണ്ട് കേട്ടോ. റെയറായിട്ട് വന്നിരിക്കുന്ന കുറച്ച് കളറുകളും കൂടി ഉണ്ട്. ഇതാ ഇതാണ് കേട്ടോ ബോർഡർ വരിക. ഇതാ ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇതൊക്കെ എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ ഒരു ഷെയ്ഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒത്തിരി എൻക്വയറി ഒക്കെ വരുന്ന ഒരു ഷെയ്ഡാണേ.
ബ്ലൗസ് പീസ് നോക്കി എന്ത് ഭംഗിയാണ്. ഈ ബ്ലൗസ് പീസാണ് ഈ സാരിക്ക് ഹൈലൈറ്റ് നൽകുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കി എന്ത് ഭംഗിയാണോ, നല്ല രസമുണ്ട് കേട്ടോ. ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. അതിനകത്തോട്ട് ഈ ഒരു സിൽവർ കളറിൽ വരുന്ന ഈ ഒരു ബുട്ടാ വർക്ക് പോലെ ഇത് വരുമ്പോഴത്തേക്ക് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. കാരണം ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. നല്ല എടുപ്പാണ് ആ ഒരു ഡിസൈന്. നല്ല ബനാറസി ബൂട്ട പോലെയേ തോന്നത്തുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാണ് ബോർഡർ വരിക. ബ്ലൗസ് പീസ് ഇതായത് വരും കേട്ടോ. ഇതാ ഇതായിരിക്കും കേട്ടോ സ്ലീവിൽ വരിക. നല്ല ഭംഗിയാണേ. ഇതാ ഇങ്ങനെ വരും. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിനകത്ത് സിൽവർ അല്ല കേട്ടോ, ഗോൾഡൻ കളറിൽ വരുന്നൊരു ബുട്ടായാണ് വരുന്നത്. ഇതാണ് ബോർഡർ വരിക. നല്ല ഭംഗിയാണ് കേട്ടോ. നേരിട്ട് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. വീഡിയോയിൽ ഇതിന്റെ എത്രമാത്രം ക്ലിയർ ആയിട്ട് കിട്ടണ്ടെന്ന് നമുക്കറിയില്ല. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇതാ ബ്ലൗസ് പീസ്. എണ്ണൂറ്റി അൻപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമുള്ളൊരു പൊന്മാൻ നീല ഷെയ്ഡിലാണ് വരുന്നത്. ആ ഒരു ഗോൾഡൻ ബുട്ട തന്നെയാണ് കേട്ടോ വരുന്നത്. ബുട്ട മീൻസ് ഞാൻ ഈ പ്രിന്റിന്റെ ആ ഒരു ഡിസൈൻ ആണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ഈ ബനാറസി സാരി എല്ലാം വരുന്ന ഈ ഒരു ഡിസൈനും ഈ ഒരു ബോർഡറും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ബനാറസി സാരികളെല്ലാം വരുന്നത്. ആ ഒരു ലുക്കിലേക്കാണ് ഈ ഒരു സാരി ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് അതുകൊണ്ട് കാണാനായിട്ട്. വിത്ത് ബ്ലൗസ് പീസ് ആണെങ്കിലും വെറൈറ്റി ആയിട്ടാണ് ഒരു ബ്ലൗസ് പീസ് അവർ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. സാധാരണ വരുമ്പോഴത്തേക്കും സെയിം ബ്ലൗസ് പ്ലെയിനോ അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ തന്നെ ആയിരിക്കും വരിക. ഇതിന് നമുക്ക് ഈ ഒരു നല്ല രസമുള്ളൊരു ഫ്ലവർ ഡിസൈനും സീക്വൻസ് വർക്കും എല്ലാം വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനെ കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.